അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മുരിങ്ങയും മുട്ടയും ഉള്ളി ഇട്ടിട്ടൊരു ഉപ്പേരിയാണ് കേട്ടോ. അതിന് വേണ്ട സാധനങ്ങളാണിത്. ഇത് മുരിങ്ങയാണ് കഴുകി വൃത്തിയാക്കിയത്. പിന്നെ രണ്ട് മുട്ടയാണ് കേട്ടോ, അത് അടിച്ച് കൊടുന്ന് വെച്ചതാണ്. പിന്നെ ഒരു രണ്ട് ഉള്ളിയാണ് കേട്ടോ, വലിയ ഉള്ളി. പിന്നെ കാന്താരി മുളകിന്റെ ഇതാട്ടോ, അത് ചതച്ച് വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചോണ്ടിരാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമുക്ക് ആ മുട്ട ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ. ആദ്യം മുട്ട ഒന്ന് വറുത്തെടുക്കണം. ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് തീ ഓഫാക്കാം. നമുക്ക് ഈ ചട്ടിയിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ മുരിങ്ങ വേവാനുള്ള ലേശം ഉപ്പിട്ട് കൊടുക്കാം. മുട്ടിയിൽ ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. വെള്ളം തിളക്കി കഴിയുമ്പോൾ മുരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മുരിങ്ങ നമുക്ക് ഇതിലൊന്ന് വേവിക്കണം ആദ്യം. അല്ലേ? ഇനി നമുക്ക് ഈ ചട്ടിയിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി വാട്ടാനുള്ളതാട്ടോ, വലിയ ഉള്ളി. നമുക്ക് ഇനി ഈ മുട്ടയൊന്ന് വെല്ലം ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം ഇക്കിടാൻ. ഇനി നമുക്ക് ഈ കാന്താരി മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. പച്ചക്കറി പോകോളം. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ എല്ലാം വാടി വന്നിട്ടുണ്ട്. ഈ മുട്ട ഒന്ന് പൊടിച്ച് കൊണ്ടുവന്നിന്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുരിങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വേവിച്ച് വെച്ചതാണ്. നല്ല ഇളക്കി കൊടുക്കാം. നമ്മൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ട് കൊടുത്തേക്കാനൊക്കെ പറ്റിയൊരു ഉപ്പേരിയാണ് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. നമ്മൾ ഉപ്പേരിയൊക്കെ നല്ലോണം വെന്ത് സാറായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും പറ്റുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കഴിച്ച് നോക്കിയിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും നമുക്ക് തരാം.